അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ഷോപ്പിലാണ്. ഷോപ്പിൽ ഇന്ന് ഞായറാഴ്ച ആയിട്ട് വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയാണ് പുറത്ത്. ഇപ്പോൾ ഒന്ന് ആറിയതാണ്. നല്ല അടിപൊളി മഴയാണ്. നാട്ടിൽ നാട്ടിൽ ഇതിലേറെ തകർത്ത് പെയ്യാണ് മഴ. പക്ഷെ അവിടുത്തെ അത്രയൊന്നുമില്ല. എന്നാലും ഇവിടെ നാട്ടിലതേ സെയിം ക്ലൈമറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല മഴയുണ്ട് ഇവിടെയും. ഇവിടെ മഴ മാത്രമല്ല, കാറ്റും വീശുന്നുണ്ട്. കാറ്റ് വീശുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പും ആകുമ്പോഴേ ആകുമ്പോൾ നല്ല നമുക്ക് നല്ല എഫക്റ്റ് ചെയ്യും ഈ മഴ. അതാണ് മെയിൻ ഇവിടുത്തെ ഒരു പ്രശ്നം. പ്രശ്നമല്ല, അത് പിന്നെ കുറേ കൂടി നല്ലതാണ്. നമ്മൾക്ക് എന്താണ്, നല്ലൊരു ഉന്മേഷം കിട്ടുകയാണ്. നേരെ മറിച്ച് അത് കൂടുതലാവുമ്പോൾ നമുക്ക് തടിമ ഏറ്റാൽ നമുക്ക് അതിലേറെ പണി കിട്ടുകയും ചെയ്യും. അത് വേറെ കാര്യം. പക്ഷേ ഈ കാലാവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു കാലാവസ്ഥ, അടിപൊളി കാലാവസ്ഥയാണ്. അപ്പം അത്രയൊക്കെ തന്നെ. Good bye.